ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ആണ്ടുവട്ടം ഇരുപത്തഞ്ചാം ഞായർ. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള യേശുവിൻ്റെ രണ്ടാം പീഡാനുഭവ പ്രവചനവും തുടർന്നുള്ള ഉദ്ബോധനവുമാണ്. പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും കുറിച്ചുള്ള മൂന്ന് പ്രബോധനങ്ങളിൽ രണ്ടാമത്തേതാണ് ഇവിടെ നാം ശ്രവിച്ചത്. ഒന്നാമത്തെ പ്രവചനം മർക്കോസ് എട്ട് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തെട്ട് വരെയും, രണ്ടാം പ്രവചനം ഒൻപത് മുപ്പത് മുതൽ മുപ്പത്തേഴ് വരെയും, മൂന്നാം പ്രവചനം പത്ത് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുമാണ്. പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള ഈ പ്രവചനങ്ങളിലൂടെ യേശുവിൻ്റെ ക്രിസ്തുത്വത്തിൻ്റെ യഥാർത്ഥ അർത്ഥമെന്തെന്ന് വിശുദ്ധ മർക്കോസ് ചൂണ്ടിക്കാട്ടുന്നു. ജെറുസലേമിലേക്കുള്ള യാത്രയുടെ പശ്ചാത്തലത്തിലാണ് യേശുവിൻ്റെ സഹനപൂരിതമായ അന്ത്യത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ വിശുദ്ധ മർക്കോസിൽ നടത്തുന്നത്. ഒരു യാത്രയുടെ ചട്ടക്കൂടിലാണ് മർക്കോസ് എട്ട് ഇരുപത്തിയേഴ് മുതൽ പത്താം അധ്യായം അമ്പത്തിരണ്ട് വരെയുള്ള ജെറുസലേമിലേക്കുള്ള യാത്രയുടെ ചട്ടക്കൂടിലാണ് ഈ വിവരണം ഉൾപ്പെടുന്നത്. ഈ യാത്രയുടെ ആരംഭം പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിൽ കാണാം, മർക്കോസ് എട്ട് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ. തുടർന്ന് യേശു ജെറുസലേം യാത്ര തുടരുന്നു. മർക്കോസിനെ സംബന്ധിച്ചിടത്തോളം ജെറുസലേം യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും സ്ഥലമാണ്. ഈ യാത്രയ്ക്കിടയിലാണ് പീഡാസഹന പ്രവചനങ്ങൾ എല്ലാം തന്നെ നടത്തുന്നത്. ഈ പ്രവചനങ്ങൾ ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ളതുമാണ്. യേശുവിൻ്റെ രണ്ടാമത്തെ പീഡാസഹന പ്രവചനം ആദ്യത്തെ പ്രവചനത്തെക്കാൾ ഹ്രസ്വവും കാര്യമാത്ര പ്രസക്തവുമാണ്. മനുഷ്യപുത്രൻ്റെ അന്ത്യത്തെക്കുറിച്ചുള്ള സുപ്രധാനമായ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കപ്പെടുക. ഒന്നാമതായി ശത്രുക്കളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. രണ്ടാമതായി ദാരുണ മരണം വരിക്കും. മൂന്നാമതായി ഉത്ഥാനം ചെയ്യും. മൂന്ന് പ്രവചനങ്ങളിലും മനുഷ്യപുത്രൻ മനുഷ്യകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഈ പ്രവചനങ്ങളിലെ രക്ഷാകരമായ അർത്ഥം യേശുവിൻ്റെ പീഡാനുഭവ സംഭവത്തിലെ ഓരോ വസ്തുതയും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തിൻ്റെ ഭാഗമാണ്. ഈ രക്ഷാകര പദ്ധതിയുടെ വെളിച്ചത്തിൽ മാത്രമേ യേശുവിൻ്റെ പീഡാനുഭവം, മരണം, ഉത്ഥാനം എന്നീ ചരിത്ര സംഭവങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കാൻ നമുക്ക് കഴിയൂ. വചനത്തിൽ നാം കാണുന്നു, പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും കുറിച്ചുള്ള യേശുവിൻ്റെ പ്രബോധനം ശിഷ്യന്മാർക്ക് മനസ്സിലാക്കുവാൻ ആയില്ല. യേശുവിനോട് ഇക്കാര്യം ചോദിച്ച് മനസ്സിലാക്കാൻ അവർക്ക് ഭയമായിരുന്നു. യേശുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളുടെ അവസരങ്ങളിലെല്ലാം ഭയമാണ് അവരെ നയിച്ചിരുന്നത്. യേശുവിൻ്റെ വ്യക്തിത്വത്തോടും മിശിഹാത്വത്തോടുമുള്ള ആദരപൂർവ പൂർവകമായ ഭയമായി വേണം ഈ ഭയത്തെ നാം മനസ്സിലാക്കാൻ.
തുടർന്ന് സ്ഥാനമാനങ്ങളെക്കുറിച്ചും പദവികളെക്കുറിച്ചുമുള്ള തർക്കമാണ് അവരുടെ ഇടയിൽ അരങ്ങേറിയത്. പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ശിഷ്യർ തങ്ങളുടെ സ്ഥാനമാനങ്ങളുടെ വ്യഗ്രതയിലാണ്. ഇവിടെയും യേശുവിൻ്റെ പീഡാനുഭവ പ്രവചനങ്ങളുടെയും സഹനത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെയും ആഴവും അർത്ഥവും അവർക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ല. യേശുവിൻ്റെ പീഡാസഹന വഴിയിൽ ശിഷ്യർ യേശുവിനോടൊപ്പം ആയിരിക്കേണ്ടവരാണ്. ശിഷ്യർക്ക് അത് സാധിക്കുന്നില്ല. അവരിൽ ചിലർ അകലത്തിൽ യേശുവിനെ അനുഗമിച്ചു എന്നാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്ഥാനമാനങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ് അവരെ നയിക്കുന്നത്. ഈ അവസരത്തിൽ യഥാർത്ഥ മഹത്വം എന്തെന്ന് യേശു വ്യക്തമാക്കുന്നു. പന്ത്രണ്ട് പേരെയും യേശു അടുത്തു വിളിച്ചു പറയുന്നു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമായിരിക്കണം. യേശുവിൻ്റെ ഈ പ്രബോധനത്തിൽ ലൗകിക അധികാരത്തിലോ പദവിയിലോ സ്ഥാനമാനങ്ങളിലോ അല്ല, വിനയാന്വിതമായി സേവിക്കുന്നതിലാണ് യഥാർത്ഥ ശിഷ്യത്വം അടങ്ങിയിരിക്കുന്നത്. അതാണ് യഥാർത്ഥ മഹത്വം എന്ന് വ്യക്തമാക്കുന്നു. മഹത്വത്തെയും സ്ഥാനമാനങ്ങളെയും കുറിച്ചുള്ള മനുഷ്യൻ്റെ ധാരണകൾക്ക് ഘടകവിരുദ്ധമായി ആത്മപരിത്യാഗവും സേവനവും ശുശ്രൂഷയുമാണ് മഹത്വത്തിൻ്റെ അടയാളം. അത് തന്നെയായിരിക്കണം ക്രിസ്തു ശിഷ്യൻ്റെ മുഖമുദ്രയും എന്നും യേശു വ്യക്തമാക്കുന്നു. യഥാർത്ഥ മഹത്വത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രബോധനം വിശദീകരിക്കാൻ യേശു അവരുടെ മധ്യത്തിലേക്ക് ഒരു ശിശുവിനെ കൊണ്ടുവരുന്നു. യേശുവിൻ്റെ കാലത്ത് യഹൂദ സമൂഹം ശിശുക്കൾക്ക് പ്രത്യേക സ്ഥാനമോ പ്രാധാന്യമോ കൊടുത്തിരുന്നില്ല. അധികാരവും പദവിയും ആഗ്രഹിക്കാത്തവരാണ് ശിശുക്കൾ. യേശു വിഭാവനം ചെയ്യുന്ന ഔന്നത്യത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ശിശു. അരമായ ഭാഷയിൽ ശിശു എന്നതിന് സേവകൻ എന്നും അർത്ഥമുണ്ട്. ഈ അർത്ഥത്തിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമാകണം എന്ന വചനം ഗ്രഹിക്കുവാൻ കഴിയും. യഥാർത്ഥ ക്രിസ്തു ശിഷ്യർ തൻ്റെ മഹത്വം കാണിക്കേണ്ടത് സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഒരു ശിശുവിനെ പോലെയും എല്ലാവർക്കും സേവനം ചെയ്യുവാൻ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടുമാവണം. എവിടെയും അധികാരവും അംഗീകാരവും മാത്രം അന്വേഷിക്കുന്നവർക്ക് ഒരിക്കലും ഗ്രഹിക്കാൻ കഴിയാത്ത സേവന തൽപരതയാണ് ശിഷ്യത്വത്തിൻ്റെ മാനദണ്ഡം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ക്രിസ്തു ശിഷ്യർ ശിശുക്കളെപ്പോലെ പരിത്യാഗികളാകണം, ശിശുവിൻ്റെ മാനസിക അവസ്ഥ ഉള്ളവരാകണം. അത്തരം ശിഷ്യർക്കാണ് ക്രിസ്തു ദൗത്യം നിർവഹിക്കുവാൻ കഴിയുക. ഇത്തരം ശിഷ്യരെ അല്ലെങ്കിൽ ശിശുക്കളെ സ്വീകരിക്കുന്നവർ യേശുവിനെ സ്വീകരിക്കുന്നു. സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ മാർഗത്തിലൂടെ ചരിച്ച് മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്നു. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി യേശുവിൻ്റെ മിശിഹാത്വം പീഡാസഹനത്തിലും കുരിശുമരണത്തിലും ഉയർപ്പിലും അധിഷ്ഠിതമാണ്. രണ്ടാമതായി, പീഡ സഹിക്കുകയും കുരിശു വഹിക്കുകയും ചെയ്ത ക്രിസ്തു നമ്മുടെ സഹനങ്ങൾക്ക് അർത്ഥവും ശക്തിയും നൽകുന്നു. മൂന്നാമതായി, അധികാരവും സ്ഥാനമാനങ്ങൾക്കും ഉപരി വിനയവും സേവനവും ശൂന്യവൽക്കരണവും മുഖമുദ്രയാക്കണം. നാലാമതായി, ശിശുസഹജമായ മനസ്സും ബോധ്യവുമാണ് ദൈവരാജ്യപ്രാപ്തിക്ക് അനിവാര്യം. അഞ്ചാമതായി, ശുശ്രൂഷയും സേവനവും വിശ്വാസ ജീവിതം നയിക്കുന്നവരുടെ ഏറ്റവും വലിയ സ്ഥാനമാനങ്ങളാണെന്ന് മനസ്സിലാക്കി പ്രവർത്തനോന്മുഖരാകണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.